നമസ്കാരം, Trivandrum pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Thiruvananthapuram ത്ത് മറ്റൊരു വമ്പൻ പദ്ധതിയുടെ പ്രഖ്യാപനം കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. നിയോപോളിസ് എന്ന ഒരു പുത്തൻ നഗരത്തിനായി 1000 കോടിയുടെ പദ്ധതി കേന്ദ്രം നൽകുകയാണ്. രാജ്യത്ത് കേന്ദ്ര സർക്കാർ ധനസഹായത്തോടെ നിർമ്മിക്കുന്ന 8 ടൗൺഷിപ്പ് പദ്ധതികളുടെ പട്ടികയിൽ Thiruvananthapuram നിയോപോളിസും ഉൾപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം ഉടൻ ഉണ്ടാകും എന്നാണ് വാർത്ത. തലസ്ഥാന മേഖലാ വികസന പദ്ധതി 2 CRDP 2 ഇതിന്റെ അധികൃതർ ഈ പദ്ധതിയുടെ സാധ്യതകളും വിശദാംശങ്ങളും കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയത്തിന് മുന്നിൽ സമർപ്പിച്ചിരുന്നു. കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചാൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഔട്ടർ ഏരിയ വികസന ഇടനാഴി OAGCയുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കും. നിയോപോളിസ് എന്നത് ഒരു പുതിയ ടൗൺഷിപ്പാണ്. ഇതിനായി Technopark Phase-IV ടെക്നോസിറ്റിയിൽ 390 ഏക്കർ 158 ഹെക്ടർ ഭൂമിയാണ് തയ്യാറാകുന്നത്. ഈ പദ്ധതി ഏകോപിപ്പിക്കുന്നതിനായി വിവര സാങ്കേതിക ഇലക്ട്രോണിക്സ് വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി അധ്യക്ഷനായി 9 അംഗ സമിതിയും ഇപ്പോൾ രൂപീകരിച്ചിട്ടുണ്ട്. രാജ്യത്ത് മൊത്തം 8 നഗരങ്ങളിൽ ആധുനിക ടൗൺഷിപ്പുകൾ നിർമ്മിക്കുന്നതിന് 1000 കോടിയുടെ ധനസഹായം നൽകുന്നതാണ് കേന്ദ്ര പദ്ധതി. Kerala ത്തിൽ നിന്നും Thiruvananthapuram, കണ്ണൂർ നഗരങ്ങളെയാണ് സർക്കാർ ശുപാർശ നൽകിയത്. അതിൽ നിന്നും Thiruvananthapuram ത്തെയാണ് കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. 50 വർഷത്തെ വികസന സാധ്യതകൾ മുൻകൂട്ടി കണ്ടാണ് നിയോപോളിസ് നഗര പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം സ്മാർട്ട് സിറ്റികളായിരിക്കും. ഇതിനുള്ളിൽ മാൾ, റെസിഡൻഷ്യൽ കോംപ്ലക്സുകൾ, വിനോദ സൗകര്യങ്ങൾ, 5 സ്റ്റാർ ഹോട്ടൽ തുടങ്ങിയവയെല്ലാം ഉണ്ടാകും. മറ്റു സാങ്കേതിക മേഖലകളായ സ്പേസ് പാർക്ക്, എയ്റോസ്പേസ് ക്ലസ്റ്റർ, അനുബന്ധമായി വരുന്ന ഇലക്ട്രോണിക് സോഫ്റ്റ്വെയർ, IT മേഖലകളെല്ലാം ഉൾക്കൊള്ളുന്ന സംയോജിത നഗരമാണ് ഈ നിയോപോളിസ്. ഈ പദ്ധതി അനുവദിക്കപ്പെടുമ്പോൾ Thiruvananthapuram കോർപ്പറേഷൻ, അണ്ടൂർക്കോണം, മംഗലപുരം പഞ്ചായത്തുകൾ, CRDP, Technopark ഇവരെല്ലാം കൂടിച്ചേർന്ന SPC രൂപീകരിക്കും. ഇവരാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുവാനുള്ള ദൗത്യം ഏറ്റെടുക്കുന്നത്. ഇവിടെ സ്വയംഭരണ സംവിധാനമായിരിക്കും ഉണ്ടാകുക. ഇതിന്റെ അംഗീകാരം എന്നാണ് ലഭിക്കുന്നതെന്ന വിവരം ഇപ്പോൾ ലഭ്യമല്ല. Thiruvananthapuram ത്ത് വിഴിഞ്ഞം തുറമുഖ അനുബന്ധ വികസന പദ്ധതിയായ ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോറിന്റെ ഭാഗമായാണ് ഈ നിയോപോളിസ് പദ്ധതി വരുന്നത്. സാങ്കേതിക വിദ്യയിലെ കണ്ടുപിടുത്തങ്ങൾക്ക് സഹായകരമായ അന്തരീക്ഷമാണ് നിയോപോളിസ് പദ്ധതിയിലുള്ളത്. Robotics, artificial intelligence, machine learning, data analytics, blockchain തുടങ്ങിയവയുടെ വികസനവും ഈ പദ്ധതിയോട് ചേർന്ന് വരുന്നതാണ്. കൂടുതൽ കമ്പനികളെ ആകർഷിക്കുവാനും ഗവേഷണ നിർമ്മാണ മേഖലകളിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുവാനും ഇതിലൂടെ സാധിക്കും. ഈ പദ്ധതിയുടെ വിജയത്തിനായുള്ള എല്ലാ ഘടകങ്ങളും ഒത്തുചേരുന്നത് Thiruvananthapuram ത്തായതിനാലാണ് കേന്ദ്രം പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഇതിനോടൊപ്പം സംസ്ഥാന സർക്കാർ ഈ കഴിഞ്ഞ നാളുകളിൽ പ്രഖ്യാപിച്ച പുതിയ വികസന ഇടനാഴിയെക്കുറിച്ച് കൂടി പരാമർശിക്കുകയാണ്. വിഴിഞ്ഞം, കൊല്ലം, പുനലൂർ വ്യാവസായിക ഇടനാഴിയെ പറ്റിയുള്ള പ്രഖ്യാപനം അടുത്ത കാലത്ത് വന്നിരുന്നു. നേരത്തെ പ്രഖ്യാപിച്ച ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോറിനോടൊപ്പമാണ് ഈ പുതിയ വ്യവസായ ഇടനാഴിയുടെ പ്രഖ്യാപനവും ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിനായി സമർപ്പിച്ച മാസ്റ്റർ പ്ലാനിൽ ഇതുവരെയും സർക്കാർ ഒരു തീരുമാനം അറിയിച്ചിട്ടില്ല. ഇതിൽ സർക്കാർ നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തി CRDP പുതിയ പ്ലാൻ നൽകിയിട്ടുണ്ട്. വിഴിഞ്ഞത്തിനും നാവായിക്കുളത്തിനുമിടയിൽ 8 സാമ്പത്തിക മേഖലകളാണ് ഇതിലുണ്ടായിരുന്നത്. വിഴിഞ്ഞം തുറമുഖവുമായി ചേർത്ത് ആദ്യം അവതരിപ്പിക്കപ്പെട്ട പദ്ധതിയായിരുന്നു ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ. പക്ഷേ ഇപ്പോൾ രണ്ടാമതായി വന്ന വിഴിഞ്ഞം കൊല്ലം പുനലൂർ ഇടനാഴിക്കാണ് ഇപ്പോൾ സർക്കാർ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രോജക്റ്റ് റിപ്പോർട്ട് ഇനി തയ്യാറാകുന്നതേ ഉള്ളൂ. ആദ്യ പദ്ധതിയിലെ 8 മേഖലകളിൽ ഓരോ തരത്തിലുള്ള വ്യവസായങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരുന്നത്. വിഴിഞ്ഞത്ത് 6.3 സ്ക്വയർ കിലോമീറ്ററിൽ ലോജിസ്റ്റിക്സ് ആൻഡ് ഇൻഡസ്ട്രിയൽ ഹബ്ബ്, കോവളത്ത് 4.01 സ്ക്വയർ കിലോമീറ്ററിൽ ഹെൽത്ത് ടൂറിസം, പിന്നെ കാട്ടാക്കട, നെടുമങ്ങാട്, വെമ്പായം, മംഗലപുരം, കിളിമാനൂർ, കല്ലമ്പലം എന്നിവിടങ്ങളിൽ പ്രത്യേക വ്യവസായ മേഖലകളാണ് ഈ ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിരുന്നത്. ഇതിൽ സ്ഥലമേറ്റെടുപ്പിലെ നൂലാമാലകളും കടമ്പകളും ഒഴിവാക്കുവാൻ ലാൻഡ് പൂളിംഗ് രീതിയാണ് നിർദ്ദേശിച്ചിരുന്നത്. ഇനി കേന്ദ്രത്തിന്റെ നിയോപോളിസ് അനുമതി ലഭിച്ചാൽ ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ പദ്ധതിക്ക് അംഗീകാരം നൽകപ്പെടും എന്നാണ് ഒരു വിലയിരുത്തൽ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിലെ പ്രധാന ഭാഗമായ വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിലെ ഭൂമി വിട്ടു നൽകിയവർക്കുള്ള നഷ്ടപരിഹാര വിതരണം ഇതുവരെയും എങ്ങും എത്തിയിട്ടില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇത് ഉടൻ നൽകുമെന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. അത് ഈ ചാനലിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. നഷ്ടപരിഹാര തുകയിലുണ്ടായ പുതിയ മാനദണ്ഡങ്ങൾ ജനങ്ങൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. എന്തായാലും അതിനും ഉടനെ ഒരു പരിഹാരം കാണും എന്ന് പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ തലസ്ഥാനത്തിലെ മറ്റൊരു വാർത്തയും വിശേഷവുമായി വീണ്ടും കാണാം. ചാനലിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.